എഴുത്തിനേക്കാൾ ഉപരി അല്ലെങ്കിൽ മറ്റു പല നൃത്തരൂപങ്ങളേക്കാൾ ഉപരി ശക്തമായിട്ട് മനുഷ്യനിൽ സ്വാധീനിക്കാൻ സാധ്യതയുള്ളതും പോളിസി മേക്കിങ്ങിന് ഇവിടെ അധികാരികളെ പ്രേരിപ്പിക്കാനും ഇടയാക്കുന്ന സംഗതി എന്ന് പറയുന്നത് തിയേറ്ററാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സ്റ്റേറ്റിനൊരു പേടിയും വരുന്നത്.
അതെ അതെ, അതാ പറയാം. ട്രാൻസിഷൻ, ട്രാൻസ്ഫോർമേഷൻ, റിയലൈസേഷൻ എല്ലാം നടക്കുന്ന സമയത്ത് ക്വസ്റ്റ്യനിങ്ങും കൂടും.
അതെ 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 അതെ.
പ്രതികരണ ശേഷി കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്.
അപ്പോൾ അതൊരു പ്രശ്നം. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഞങ്ങളൊക്കെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇതിനൊക്കെ ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നത്. ഫണ്ട് കൊടുത്താൽ ചിലപ്പോൾ പ്രശ്നമായാലോ.
അതെ അതെ, കൂടുതൽ സംസാരിച്ചാലും പ്രശ്നമാണ്.
അതെ അതെ അതെ. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ട്രാൻസിഷൻ പീരീഡ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. കാരണം ഇതുവരെ നമ്മൾ പാലിച്ചു കൊണ്ടുവന്നിരുന്ന ഒരു തിയേറ്റർ പെഡഗോഗിയുണ്ട്. അങ്ങനെയുള്ള എല്ലാ സംഗതികളെയും ഇപ്പോൾ അട്ടിമറിച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് പുതിയ ഒരു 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 അഡ്വാൻസ്ഡ് ടെക്നോളജിയുടെ ഒരു സാധ്യത തന്നെയാണ്.
ഒരു ലേണിംഗ് കൾച്ചർ മാറി.
ഇപ്പം തിയേറ്റർ തന്നെ മാറിയിട്ടുണ്ട്. ഇപ്പം തിയേറ്റർ AI generated സ്ക്രിപ്റ്റുകൾ രൂപപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അത് കണക്ക് തന്നെ ഇമേഴ്സീവ് തിയേറ്റർ, ഹൈബ്രിഡ് ഫോമുകൾ, തിയേറ്റർ എന്ന് പറയുന്ന നമ്മൾ ഇതുവരെ കണ്ടിരുന്ന ശീലങ്ങളിൽ നിന്നെല്ലാം ഇത് കുതറി മാറിയിട്ടുണ്ട്. കുതറി മാറിയിട്ട് ഇതെല്ലാ ഫോമുകളെയും ബ്ലെൻഡ് ചെയ്തുകൊണ്ടുള്ള ഹൈബ്രിഡ് ഫോമുകളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ നമ്മൾ എത്തിപ്പെടാൻ ഇനിയും കാലങ്ങളുണ്ട്.
മൾട്ടി മീഡിയ ഇന്റർവെൻഷൻ തൊട്ട്
അതെ, ഇൻ്റർവെൻഷൻ നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക്, പക്ഷേ അതിന് പാകമായിട്ടുള്ളൊരു അന്തരീക്ഷം നമ്മുടെ അക്കാഡമിക്സിൽ ഇപ്പോൾ ഇല്ല. നമ്മൾ ഭയങ്കര പിന്നിലാണ്. പിന്നിൽ നിന്ന് നമ്മുടെ ഇവിടുത്തെ ആ സിലബസ് പ്രകാരം നടത്തുക, അത്തരത്തിലൊരു സിലബസ് ഉണ്ടാക്കിയാൽ പോലും അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഇൻഫ്രാസ്ട്രക്ചർ സംവിധാനം നമുക്കില്ല.
സിലബസ് പ്രകാരമാണോ പറയുന്നത്?
അപ്പോൾ ആ നിലയ്ക്ക് നമ്മളൊരു 10-25 വർഷം പിന്നിലാണ്. 25 എന്നൊന്നല്ല, അതിനേക്കാൾ പിന്നിലെന്ന് പറയുന്ന രീതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന വിഷണറീസ് ഉണ്ട്. അതിന് അപ്പുറത്തേക്ക് പോകാൻ പറ്റുന്ന പ്രതിഭാധനന്മാരായിട്ടുള്ള വിദ്യാർത്ഥികൾ നമുക്കുണ്ട്. നമ്മൾ എത്രയും പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടത് ഈ പറയുന്ന ലോകത്ത് നടക്കുന്ന ഏറ്റവും പുതിയ ചലനങ്ങളോട് കിടപിടിക്കാൻ പറ്റുന്ന, ന്യൂ തിയേറ്റർ ടെക്നോളജിയോട് കിടപിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ സംവിധാനം നമുക്കിവിടെ രൂപപ്പെടണം. ഇപ്പോൾ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് കേരളത്തിലെ സാധാരണ സർക്കാർ സ്കൂൾ വരെ സ്മാർട്ട് ക്ലാസ് ആയി കഴിഞ്ഞു.
ഇത് അതപ്പോ ഞാൻ ചോദിക്കാൻ വന്ന, സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിച്ചു കഴിഞ്ഞാൽ എവിടെ സർവൈവ് ചെയ്യാമെന്ന് നേരത്തെ പറഞ്ഞു.
പക്ഷേ അതെ അതെ,
അപ്പൊ ഏറ്റവും കുറവ് ഇൻഫ്രാസ്ട്രക്ചറുള്ള സ്പേസിൽ നിന്നും എന്ന്.
സ്പേസ്, അതെ. പക്ഷേ അത് മാറണം. അത് മാറിയേ പറ്റൂ. അത് മാറിയാൽ മാത്രമേ നമുക്കിവിടെ വേറെ രീതിയിലുള്ള കുറച്ചും കൂടെ ഒരു ക്വാളിറ്റി തിയേറ്റർ ഡെവലപ്പ് ചെയ്യാൻ പറ്റൂ. ഇതിൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് സർവൈവലുമായിട്ട് ബന്ധപ്പെട്ട്. അത് നിലനിൽക്കുന്നിടത്തോളമാണ് അതിനകത്ത് നിന്ന് സ്പ്രെഡ് ചെയ്തിട്ട് മറ്റ് മൂവ്മെൻറ്റുകളും നമുക്ക് സാധ്യമാവത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കെട്ടടങ്ങി കെട്ടടങ്ങി മനുഷ്യർ ഭയങ്കര കള്ളുകുടിയന്മാരായി മാറും. അത് അസ്വസ്ഥജനകമായ മനസ്സിൽ നിന്ന് കലയുണ്ടാകും. ഇത് തീരെ ചെയ്യാൻ പറ്റാതിരിക്കുന്ന സമയത്ത് ഇത് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആവും. എവിടെയെങ്കിലും ഇവർക്ക് സ്പേസുകൾ തുറന്ന് കിട്ടണം. ഈ ആർട്ടിസ്റ്റുകൾക്ക് ചെയ്യാൻ പറ്റുന്ന സ്പേസ് തുറന്ന് കിട്ടാൻ പറ്റാതെ വരുമ്പോഴത്തേക്ക് ഇവർ ഭയങ്കര ഡിപ്രഷനിലേക്ക് പോവും. മറ്റു പല കാര്യങ്ങളിലേക്ക് ആർട്ടിസ്റ്റുകൾ കൂടുതൽ തിരിയുന്നതിൻ്റെ കാരണം ഇതാണ്.